കെജിഒഎ സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായാണ് കാഞ്ഞങ്ങാട് ഏരിയ കേന്ദ്രത്തിൽ പതാക ദിനം ആചരിച്ചത്. കാഞ്ഞങ്ങാട് സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം വി ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
ഈ സംഘടന രൂപീകരിച്ച്, 1966-ൽ ഈ സംഘടന രൂപീകരിച്ച് അടുത്ത വർഷം വജ്ര ജൂബിലിയിലേക്ക് സംഘടന പോവുകയാണ്. കേരളത്തിലെ സിവിൽ സർവീസിനകത്ത് ഒട്ടേറെ പോരാട്ടങ്ങൾക്ക് നേതൃത്വം കൊടുത്തിട്ടാണ് നമ്മൾ ഈ സമ്മേളനത്തിലേക്ക് കടന്നു ചെല്ലുന്നത്. കേരളത്തിലെയും രാജ്യത്തിലെയും ഇന്ത്യയിലെയും ലോകത്തിലെയും സിവിൽ സർവീസും പണിയെടുക്കുന്ന മേഖലയാകെ വലിയ വെല്ലുവിളികൾ നേരിടുന്ന ഒരു കാലഘട്ടത്തിൽ നമ്മുടെ സമ്മേളനത്തിന് ഏറെ പ്രാധാന്യമുണ്ട് എന്നുള്ളത് തന്നെയാണ് സംഘടന കാണുന്നത്.
ഏരിയ പ്രസിഡന്റ് എ ഷൈന പതാക ഉയർത്തി. ഒ പി ശിവദാസൻ ലഹരിവിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
ജീവിതമാണ് ലഹരി എന്ന ആശയം എന്റെ ജീവിതത്തിൽ പകർത്തുന്നതിനോടൊപ്പം മറ്റുള്ളവരുടെ ജീവിതത്തിൽ ഈ ആശയം പകർത്തുന്നതിന് ഞാൻ പ്രയത്നിക്കുകയും ചെയ്യും.
ജില്ലാ പ്രസിഡന്റ് മധു കരിമ്പിൽ, ജില്ലാ ജോയിന്റ് സെക്രട്ടറി രമേശൻ കോളിക്കര, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പി വി ആർജിത, ഏരിയ സെക്രട്ടറി മനോജ് കുമാർ പി വി എന്നിവർ സംസാരിച്ചു. പി വി പവിത്രൻ സ്വാഗതവും രാജേഷ് കുമാർ പി നന്ദിയും പറഞ്ഞു. 2025 മെയ് 17, 18 തീയതികളിൽ വയനാട് കൽപ്പറ്റയിലാണ് കെജിഒഎ 59-ാം സംസ്ഥാന സമ്മേളനം നടക്കുന്നത്. News bureau, Kanhangad.